സി പി ഒ നിയമനം വൈകുന്നതിൽ പ്രതീകാത്മക ശവസംസ്കാരം നടത്തിയും തലമുണ്ടനം ചെയ്തും പ്രതിഷേധിച്ച് ഉദ്യോഗാർത്ഥികൾ. സെക്രട്ടേറിയറ്റിന് മുന്നിലാണ് പ്രതിഷേധം. എ വി ജയശങ്കർ Thiruvananthapuram ത്ത് നിന്ന് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ജയശങ്കർ, എന്തൊക്കെ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധം? ഇപ്പോൾ എന്താണ് സാഹചര്യം?
വേണു, ഉദ്യോഗാർത്ഥികളുടെ സമരം ഇന്ന് പത്താം ദിനത്തിലേക്ക് കടക്കുകയാണ്. കഴിഞ്ഞ പത്ത് ദിവസങ്ങളായി ഇവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തുടർച്ചയായി സമരം നടത്തുകയാണ്. ഇവരുടെ ഒരു ആവശ്യം രണ്ടായിരത്തി പത്തൊമ്പതിലെ സി പി ഒ റാങ്ക് ലിസ്റ്റിൽ കൂടുതൽ നിയമനങ്ങൾ നടത്താൻ സർക്കാരും പി എസ് സിയും തയ്യാറാകണം എന്നുള്ളതാണ്. ഇന്നിപ്പോൾ വളരെ വലിയ സമരത്തിലേക്കാണ് ഉദ്യോഗാർത്ഥികൾ കടന്നിരിക്കുന്നത്. ഏകദേശം മുന്നൂറിലധികം ഉദ്യോഗാർത്ഥികൾ ഇവിടെയുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിലെല്ലാം കാണാം. പ്രതീകാത്മകമായി ശവസംസ്കാരം തന്നെ ഇവർ നടത്തിയിട്ടുണ്ട്. മറ്റൊരു ഭാഗത്ത് ഉദ്യോഗാർത്ഥികൾ മൊട്ടയടിച്ചും പ്രതിഷേധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം ഇവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലെഴഞ്ഞിരുന്നു. അങ്ങനെ വിവിധ തരത്തിലുള്ള പ്രതിഷേധങ്ങളാണ് ഇവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാഴ്ചവെക്കുന്നത്. ഇവരുടെ ആവശ്യം എന്ന് പറയുന്നത് സി പി ഒ റാങ്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് കൂടുതൽ നിയമനങ്ങൾ നടത്തണം. തങ്ങൾ പല ആളുകളും പ്രായപരിധി കഴിഞ്ഞ ആളുകളാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഇനിയൊരു അവസരം ഉണ്ടാകില്ല എന്നാണ് ഇവർ പറയുന്നത്. ഉദ്യോഗാർത്ഥികൾ ചിലർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. പത്ത് ദിവസമായി സമരം. ഇതുവരെ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചർച്ചയ്ക്ക് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ചർച്ചയ്ക്ക് വിളിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ തിരിഞ്ഞു നോക്കുന്നില്ല. പത്ത് ദിവസമായിട്ടല്ല, ഞങ്ങൾ അതിക്ക് മുമ്പ് ഓരോ പരിപാടികൾ നടത്തുന്നുണ്ട്. പത്ത് ദിവസമായിട്ടാണ് അനിശ്ചിതകാല സമരം തുടങ്ങിയത്. ഇപ്പം ഞങ്ങളുടെ നാല് അഞ്ച് വർഷമായ ലിസ്റ്റിൽ ആളെ എടുക്കാതെ പുതിയ ലിസ്റ്റ് വന്നു. അടുത്ത പരീക്ഷ തുടങ്ങാൻ പോവാണ്. അപ്പോൾ ഡി ജി പിയുടെ ഫയൽ മാത്രം പാസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പതിനെണ്ണായിരം ഉദ്യോഗസ്ഥരെ ആവശ്യമുണ്ട്. ആ ഫയൽ മാത്രം പാസ്സായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ജോലിക്ക് കയറാവുന്നുള്ളൂ. പക്ഷെ അത് തരാതെ ഞങ്ങൾ തിരിഞ്ഞു നോക്കാതിരിക്കുകയാണ്. ഞങ്ങൾ മാക്സിമം ഞങ്ങളുടെ ലിസ്റ്റ് തീരുന്നവരെ ഇവിടെ ഇരുന്ന് സമരം ചെയ്യാനാണ് ഞങ്ങളുടെ പരിപാടി. ഞങ്ങൾ.
അതായത് വേണു, ഉദ്യോഗാർത്ഥികൾ പറയുന്നത് തുടർച്ചയായി തങ്ങളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നത് വരെ സമരവുമായി പോകും. കൃത്യമായി പോലീസിനുള്ളിൽ ഒഴിവുകളുണ്ട്, പക്ഷേ ഈ ഒഴിവുകളിൽ കൃത്യമായി നിയമനം നടക്കുന്നില്ല. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ഈ സമരം നടത്തിയിട്ടും സർക്കാർ ഒരു തരത്തിലുള്ള ചർച്ചയ്ക്ക് ക്ഷണിച്ചില്ല എന്നും ഉദ്യോഗാർത്ഥികൾ പറയുന്നുണ്ട്. എന്തായാലും ലോക്സഭാ തിരഞ്ഞെടുപ്പൊക്കെ വരികയാണ്. ഈ ഒരു ഘട്ടത്തിൽ ഉദ്യോഗാർത്ഥികൾ ഇത്തരത്തിൽ സമരം ചെയ്യുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇവരുടെ ഒരു സമരം വലിയ തോതിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടക്കുന്നു. വാഹന ഗതാഗതം ഒന്നും തന്നെ തടസ്സപ്പെടുത്താതെ വളരെ സമാധാനപരമായാണ് സെക്രട്ടേറിയറ്റിന് മുന്നിലെ ഈ ഒരു സമരം എന്നതും ശ്രദ്ധേയമാണ്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ ഇവർ സമാനമായ രീതിയിൽ വലിയ പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ കാഴ്ചവെച്ചിരുന്നു. പ്രതീകാത്മകമായി ശവസംസ്കാരം നടത്തിയും മൊട്ടയടിച്ചും ഒക്കെയാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. എന്തായാലും സമരം തുടരുമെന്ന് തന്നെയാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്.
മുന്നൂറിലധികം വരുന്ന ഉദ്യോഗാർത്ഥികളാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. ഇവർ ഇവരുടെ സമരം കുറച്ച് വൈകാരികവുമാണ്. ഇവരുടെ അവസാന അവസരമാണ് ഈ ഒരു P S C rank list എന്ന് പറയുന്നത്. അവസാന അവസരമാണ്. പ്രതീക്ഷയുണ്ടോ എന്തെങ്കിലും?
പ്രതീക്ഷയുണ്ട് സാർ. സർക്കാരിൽ ഞങ്ങൾക്ക് ഇപ്പോഴും പ്രതീക്ഷയുണ്ട്. ഞങ്ങൾ അഞ്ച് വർഷത്തെ കാത്തിരിപ്പാന്നേ. രണ്ട് പരീക്ഷ എഴുതി ഫിസിക്കലും കഴിഞ്ഞ് ഇനി ഒരു പരീക്ഷ എഴുതാൻ പോലും ഞങ്ങളെ കൊണ്ട് പറ്റത്തില്ല. ഇതുവരെ വേറെ ഇരുപത് ശതമാനം നിയമനമാണ് നടന്നത്. ഇനി എന്ത് ചെയ്യുമെന്ന് ഞങ്ങൾക്ക് അറിയത്തില്ല. അമ്പത്തിരണ്ട് ദിവസമേ ഉള്ളൂ ഞങ്ങളുടെ ലിസ്റ്റിൻ്റെ കാലാവധി. സർക്കാർ കാണണം ഞങ്ങളിവിടെ എത്ര ദിവസം കൊണ്ട് ഇവിടെ കിടക്കുകയെന്നറിയാമോ? ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല ഞങ്ങളിത്. ഞങ്ങൾ ഈ ലിസ്റ്റ് വന്നതിന് ശേഷം എല്ലാവരെയും പോയി കണ്ടതാ, ആരും മൈൻഡ് ചെയ്യുന്നില്ല. ഞങ്ങളിനി എന്താണ് ചെയ്യാനുള്ള? ആത്മഹത്യയല്ല ഞങ്ങളുടെ മുമ്പിലേക്ക് വഴിയില്ല.
ഇവർ ഇപ്പോഴും വിശ്വസിക്കുന്നത് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഉണ്ടാകും, തങ്ങൾക്ക് നീതി ലഭിക്കും, ഒരു തൊഴിൽ ലഭിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയുണ്ട്. പക്ഷേ അപ്പോഴും ഇവർ മറ്റൊരു നിരാശ കൂടി പങ്കുവെക്കുന്നു. ഇത്രയും ദിവസം സമരം ചെയ്തിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു തരത്തിലുള്ള ചർച്ചയ്ക്കും തയ്യാറായില്ല, ഒരു തരത്തിലുള്ള അനുനയ നീക്കം ഉണ്ടായില്ല എന്നതിൽ ഇവർക്ക് നിരാശയും വിഷമവും ഉണ്ട്. എന്തായാലും സെക്രട്ടേറിയറ്റ് മുന്നിൽ ഉദ്യോഗാർത്ഥികളുടെ സമരം തുടരുകയാണ്. വലിയ പ്രക്ഷോഭങ്ങളിലേക്കാണ് ഇവർ കടക്കുന്നത്. മുന്നൂറിലധികം വരുന്ന ഉദ്യോഗാർത്ഥികളാണ് നിലവിൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധമായി ഉള്ളത്.
ശരി,
ഇവർ വളരെ സമാധാനപരമായ ഒരു പ്രതിഷേധമാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തുന്നത്. വേണു.
സി പി ഒ നിയമനം വൈകുന്നതിൽ ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം സെക്രട്ടേറിയറ്റിന് മുന്നിൽ. എ വി ജയശങ്കറാണ് Thiruvananthapuram ത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.